ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യരാശിക്ക് തന്നെ നാണക്കേടാണ്. 2 വർഷമായി ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ 67,000-ത്തിലധികം പാലസ്തീൻകാരാണ് മരിച്ചത്. 1.69 ലക്ഷം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. മണ്ണിനടിയിൽ കുടുങ്ങിയവരും കാണാതായവരും അനേകം. ജീവിച്ചിരിക്കുന്നവർക്ക് വെള്ളവും ഭക്ഷണവും മരുന്നും ഒന്നുമില്ല. ഒരു മുഴുവൻ പ്രദേശം തന്നെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഹമാസ് പിടിച്ചിട്ടിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനാകാതെ പോയിട്ടും ആക്രമണം നിർത്താനുള്ള ശ്രമമൊന്നും ഇസ്രയേൽ നടത്തുന്നില്ല. അതിനു പകരം ഗാസയെ മുഴുവനായും തകർക്കാനുള്ള നീക്കമാണ് ശക്തമാക്കുന്നത്. ഇറാൻ, ലെബനൻ, സിറിയ, യമൻ എന്നിവിടങ്ങളിലേക്കും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയും ഇറാനും ആണവ ചർച്ച തുടങ്ങാനിരിക്കെ ഇറാനിൽ നടന്ന ഇസ്രയേൽ ആക്രമണം സമാധാന ശ്രമങ്ങളെ തകർക്കാനുള്ള ശ്രമമായാണ് ലോകം കാണുന്നത്. അമേരിക്ക ഈ യുദ്ധത്തിൽ തുറന്ന പിന്തുണയാണ് ഇസ്രയേലിന് നൽകുന്നത്. ഹമാസ് ഇല്ലാതാകുന്നതുവരെ ഗാസയിൽ സമാധാനം ഉണ്ടാകില്ല എന്ന് US നേതാക്കൾ തുറന്നു പറയുന്നു. നെതന്യാഹുവിനൊപ്പം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ നടത്തിയ പ്രസ്താവനയും അതേ സ്വരത്തിലാണ്. അതായത് മനുഷ്യനെ രക്ഷിക്കാനല്ല യുദ്ധം, നീട്ടാനാണ് ശ്രമം. പാലസ്തീൻ മണ്ണിൽ ഇസ്രയേൽ അധിനിവേശത്തിന് 100 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടൻ ജൂതരാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഈ പ്രശ്നം തുടങ്ങി. തുടർന്ന് അനിയന്ത്രിതമായ ജൂത കുടിയേറ്റവും സയനിസ്റ്റിക് സംഘടനകളുടെ ആക്രമണങ്ങളും പാലസ്തീൻ ജനതയെ സ്വന്തം മണ്ണിൽ നിന്ന് പുറത്താക്കി. 1947 ഐക്യരാഷ്ട്രസഭ ഭൂപ്രദേശങ്ങൾ വിഭജിച്ചപ്പോൾ പോലും ഭൂരിഭാഗം ഇസ്രയേലിനാണ് കിട്ടിയത്. ഇപ്പോൾ ഗാസയെയും പൂർണ്ണമായി തകർക്കുകയാണ്. 23 ലക്ഷത്തോളം പേർ താമസിക്കുന്ന ഗാസയുടെ ചെറിയ ഭൂമി ഭാഗം പോലും പാലസ്തീൻ ജനതയ്ക്ക് വിടാനാവില്ല എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. സമാധാന തകരാറുകൾ ഉണ്ടായിട്ടും അവയെ ലംഘിച്ച് ആക്രമണം വീണ്ടും തുടങ്ങി. ലോകമെങ്ങുമുള്ള പ്രതിഷേധങ്ങൾക്കും മനുഷ്യാവകാശ സംഘടനകളുടെ മുന്നറിയിപ്പുകൾക്കും ഇടയിലും യുദ്ധം തുടരുകയാണ്. ഹമാസ് ചർച്ചയ്ക്ക് തയ്യാറായെന്ന് പറഞ്ഞിട്ടും ഇസ്രയേൽ അതിനെ പരിഗണിക്കുന്നില്ല. നെതന്യാഹുവിനെതിരായ അഴിമതി കേസുകളും ജനപ്രക്ഷോഭങ്ങളും ശക്തമായതോടെ ഈ യുദ്ധം അദ്ദേഹത്തിന്റെ അധികാരം രക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് ആരോപണവും ഉയരുന്നു. ഇന്നത്തെ ഗാസയിൽ മനുഷ്യരുടെ നിലവിളി ആകാശത്തേക്ക് ഉയരുമ്പോഴും ലോകം നിശബ്ദമാണ്. ഭക്ഷണമില്ല, മരുന്നില്ല, സുരക്ഷയില്ല. പക്ഷേ ബോംബുകൾ ദിനംപ്രതി വീഴുന്നുമുണ്ട്. ഗാസയിലെ കുട്ടികളുടെ ചിരി മാഞ്ഞു പോയിരിക്കുകയാണ്. അവിടെ ഇനി കേൾക്കുന്നത് പൊടിപടലങ്ങൾക്കിടയിലൂടെ ഉള്ള കരച്ചിൽ മാത്രമാണ്. ലോകം ഉണരേണ്ട സമയമാണിത്. മനുഷ്യത്വം മരവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട സമയം. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.